അക്ബർ കക്കട്ടിലിന്റെ ലഘുനോവൽ ഒരു വിവാഹിതന്റെ ചില സ്വകാര്യ നിമിഷങ്ങൾ. വിനീതയ്ക്കെപ്പോഴും കളിയാണ്. ഗൗരവബോധമെന്നൊന്ന് അവളിലുണ്ടോ? കുട്ടിത്തവും നിഷ്കളങ്കതയും അഗാധമായി സ്നേഹിക്കുവാനുള്ള സിദ്ധിയും ഒത്തുചേർന്നതാണ് വിനീത. ഒരിക്കലും അവളോട് ഇഷ്ടക്കേട് തോന്നിയിട്ടില്ലെന്നതിൽ സന്തോഷം തോന്നി. കൈകൾ പിറകിൽ കൊണ്ടുപോയി അവളെ വലിച്ചു മടിയിലേക്ക് കൊണ്ടുവന്നു. ആ രണ്ട് മുഖത്തും വിടർന്ന വിടർന്നു നിന്ന ചുണ്ടുകൾ കെട്ടിപ്പിണഞ്ഞു. ഇഷ്ടാണോ? അവൾ ആവേശത്തോടെ ചോദിച്ചു. ഇത് പതിവാണ്. ഇഷ്ടാണോ എന്ന് പറയിച്ചുകൊണ്ടിരിക്കണം. ആ, എത്ര ഇഷ്ടമുണ്ട്? ആകാശത്തോളം. പതിവുപോലെ അവൾ ചിരിച്ചു. തനിക്കും ചിരിപൊട്ടി. എന്തൊരു അല്ലെങ്കിൽ എല്ലാ ഭാര്യാഭർത്താക്കന്മാരും അവരുടെ ലോകത്തിൽ വെറും കുട്ടികളായിരിക്കില്ലേ? ഗമയിൽ നടന്നുപോകുന്ന ദമ്പതികളെ കാണുമ്പോൾ ചിരിയാണ് വരാറ്. എന്തൊക്കെ കളി കളിക്കുന്ന കൂട്ടരാവും ഇവര്. പിന്നീട് ഓർക്കുമ്പോൾ അവർക്ക് തന്നെ ചിരി വരില്ലേ? തന്റെ ലോകവും വർണ്ണശബളമാണ്. പക്ഷേ അതിലേതോ ഒരു മൂലയിൽ എന്തോ ഒരു കുറവ്. എന്താണത്? വീട്ടിലെ വേലക്കാരിയായിരുന്നു സമപ്രായക്കാരിയും കളിക്കൂട്ടുകാരിയുമായിരുന്ന അമ്മു. പൂവുപോലെ നിഷ്കളങ്കമായ മുഖമുള്ള പെൺകുട്ടി ഒരുനാൾ അവളെ വാരിപ്പുണർന്നതും മുഖത്ത് ചുംബനം കൊണ്ട് തേന്മഴ പെയ്യിച്ചതുമെല്ലാം ഒരു നിമിഷത്തിൽ. മനസ്സിന്റെ പ്രത്യേകതകൾ ഉണർത്തിയ ഏതോ പ്രേരണ കൊണ്ടായിരുന്നു. അവൾ കുതറിമാറി. ആ മുഖം കോപം കൊണ്ട് ചുവന്നു തുടുത്തു. പിറ്റേന്ന് വൈകിട്ട് അമ്മ ചോദിച്ചു. നീ അമ്മുവിനോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ? ഉള്ള് കാളിപ്പോയി. എന്താ? പരിഭ്രമത്തിന്റെ നിറമായിരുന്നു ശബ്ദത്തിന്. ഇന്നലെ സന്ധ്യയ്ക്ക് നിന്നെയും കൂട്ടിപ്പോയി വടക്കേയിൽ നിന്ന് മിനുമോളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൾ. അമ്മയ്ക്കെല്ലാം മനസ്സിലായിരിക്കുന്നുവെന്ന അറിവ് വിറയുടെ രൂപത്തിലാണ് ഉള്ളിൽ ഉണർന്നത്. അവൾക്കത് അമ്മയോട് പറയേണ്ട കാര്യമെന്തായിരുന്നു? പിന്നെയൊരു വാശിയായിരുന്നു. അമ്മുവിന്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. പെണ്ണല്ലേ, യൗവനത്തിന്റെ വിറ എത്രനാൾ സഹിക്കും? എല്ലാ പരിധികളും തകർക്കാൻ തയ്യാറായ ആ സന്ദർഭത്തിലാണ് ചേച്ചി കണ്ടത്. ഈ കുട്ടിക്കെന്തെങ്കിലും സംഭവിച്ചാൽ. ചേച്ചി ഭയപ്പെടുന്നതുപോലെ ഒന്നും സംഭവിക്കില്ല. വിക്കി വിക്കി പറഞ്ഞ് പിന്നെ തിരിച്ചോടുകയായിരുന്നു. എന്തുകൊണ്ടോ അന്നതിന്നവളെ വീട്ടിൽ നിന്നും പറഞ്ഞുവിട്ടില്ല. പറഞ്ഞുവിട്ടത് അളിയനെ അവളുടെ പായിൽ കണ്ട ദിവസമാണ്. അമ്മു കുറ്റക്കാരിയാണെന്നോ അല്ലെന്നോ ഇന്നും പറയുക വയ്യ. ഒരുപക്ഷേ താൻ തൊട്ടുണർത്തിയ മോഹങ്ങൾ അവളെ ആ വഴിക്ക് നയിച്ചിരിക്കുമോ? ചേട്ടനെ പായിൽ കണ്ടുവെന്ന് മാത്രമേ ചേച്ചിക്ക് പറയാനാവൂ. അതിലപ്പുറം അത് ചേട്ടന്റെ ശ്രമമായിരുന്നു എന്ന് വന്നുകൂടെ? അഥവാ എല്ലാ സ്ത്രീകളും ഇങ്ങനെയായിരിക്കുമോ? പലരും തെളിവ് സഹിതം പറയാറുണ്ട്, സൗകര്യവും സന്ദർഭവും കിട്ടിയാൽ ഏത് പെണ്ണും ഏതാണും. ചേച്ചി പറയുന്നത് ശരിയാണോ എന്ന് അവളോട് നേരിട്ട് ചോദിക്കാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇന്നവൾ രണ്ട് മൂന്ന് മക്കളുടെ അമ്മയാണ്. ഇപ്പോഴും ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. വരുമ്പോൾ അവളെ കാണുമ്പോൾ തളർന്നുപോകും.